സാബുമാൻ ഷാനവാസിനോട് സംസാരിക്കുകയാണ്. നിങ്ങൾ നേരത്തെ അറിയാവുന്നവരാണോ, നിങ്ങൾ ഫ്രണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് ഷാനവാസിനോട് സാബുമോൻ. ബേസിക്കലി അവൻ മോശക്കാരനല്ല, അവനെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇവൻ മറ്റുള്ളവരോടൊപ്പം ചേർന്നിട്ട് ഒരിക്കലും എനിക്കെതിരെ തിരിയാൻ പാടില്ലായിരുന്നു. അത്ര ക്ലോസ് ഫ്രണ്ട്സാണ് അക്ബർ ഖാനും ഞാനും. അവൻ എന്നോട് ഇച്ചിരി മുഖം കറുത്ത് നോക്കാൻ കൂടി പാടില്ല, അത്രയ്ക്ക് കടപ്പാടുണ്ട് അവൻ എന്നോട്, അറിയാമോ? എനിക്ക് അവനോടല്ല ആ കടപ്പാട് കാണിക്കേണ്ടത്, അവൻ എന്നോടാണത് കാണിക്കേണ്ടത്. അതിന്റെ കാര്യം എന്തോന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പം സാബുമോൻ പറയുന്നു അത് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഇവൻ ഇവിടെ വന്നിട്ട് അവനെ ഒപ്പം കൂട്ടിയിട്ട് കളിച്ച് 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 അപ്പാനിടെ ചീട്ട് കീറി വിട്ടു. അവന്റെ ഗ്രൂപ്പുകളിൽ നിർത്തി കളിച്ച് കളിച്ചാണ് അപ്പാനി പോയിരിക്കുന്നതെന്നാണ് ഷാനവാസ് പറയുന്നത്. ഇനി നിന്റെയൊക്കെ ചീട്ട് കീറാതെ നോക്കിയോ അവന്റെയൊക്കെ കൂടെ നടക്കുമ്പോൾ എന്ന് ഷാനവാസ് പറയുമ്പം സാബുമോൻ പറയുന്നുണ്ട്, ഏയ് ഞാനങ്ങനെ അവരോട്ട് അത്രയും വലിയ കൂട്ടല്ലല്ലോ, ഞാൻ അക്ബറിന്റെ കൂടെ നടക്കുന്ന കണ്ടിട്ടുണ്ടോയെന്ന് സാബുമോൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയണം, നമുക്ക് ആരുടെ കൂടെ വേണേലും കൂട്ടുകൂടാം, ആരുടെ കൂടെ കൂട്ടുകൂടിയെന്ന് പറഞ്ഞാലും ഒരു എത്തിക്സ് വേണം, ഒരു സത്യസന്ധത വേണം, ഒരു ആത്മാർത്ഥത വേണം. കിട്ടുന്ന അവസരത്തിൽ തിരിഞ്ഞു കുത്തുന്നതല്ല വേണ്ടുന്നത്. സാബുമോൻ പറയുന്നുണ്ട് അതെന്തായാലും ഇല്ല, അങ്ങനെ ചെയ്യില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അത് ചിന്തിച്ചാൽ നല്ലതെന്ന് ഷാനവാസ് പറയും. സാബുമോൻ പറയുന്നുണ്ട് എനിക്ക് കുറച്ച് മിക്സായിപ്പോയി, എന്നോട് ഇതെല്ലാം പറഞ്ഞത് അഭിലാഷാണ്, പക്ഷേ അഭിലാഷ് വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ അഭിലാഷ് അവിടേക്ക് വരികയാണ്. അപ്പം ഷാനവാസ് പറഞ്ഞു നിവിന്റെ കാര്യത്തിൽ ഞാനൊരു കാര്യം പറയാം എന്ന് പറഞ്ഞിട്ട് അഭിലാഷിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ഷാനവാസ്.